നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്ന് യു എ ഇയിലേക്കുള്ള നേരിട്ടുള്ള യാത്ര ഉടനുണ്ടാകും. വിലക്ക് ജൂൺ പതിനാലിന് ശേഷം പിൻവലിച്ചേക്കുമെന്ന് പ്രതീക്ഷ നൽകി ഡോക്ടർ അഹമ്മദ് അൽ ബന്ന. പ്രമുഖ ഇംഗ്ലീഷ് ഓൺലൈൻ മാധ്യമമാണ് ഈ വിവരം റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയിലെ കോവിഡ് വ്യാപന സ്ഥിതിഗതികൾ വിലയിരുത്തിയ അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. കോവിഡ് വ്യാപനം തടയുന്നതിൽ ഇന്ത്യൻ ഗവൺമെന്റ് കൈക്കൊള്ളുന്ന നടപടികൾ അനുസരിച്ചായിരിക്കും തീരുമാനം നടപ്പിലാകുന്നത്. ഏപ്രിൽ ഇരുപത്തിനാലിന് അർദ്ധരാത്രിയായിരുന്നു ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള യാത്രാ വിലക്ക് യു എ ഏർപ്പെടുത്തിയത്. ഈ വിലക്ക് പിന്നീട് അനിശ്ചിതമായി നീട്ടുകയും ചെയ്തു. എന്നാൽ ഇതിനിടെ കഴിഞ്ഞ ദിവസം എമിറേറ്റ്സ് വിമാന കമ്പനി സർവീസ് നിരോധനം ജൂൺ പതിനാല് വരെ നീട്ടിയതായി അറിയിക്കുകയായിരുന്നു. കോവിഡിന് മുൻപ് ഇന്ത്യയും യു എയും തമ്മിൽ പ്രതിവാരം ആയിരത്തി അറുപത്തിയെട്ട് വിമാന സർവീസുകൾ വരെ നടത്തുകയുണ്ടായി. മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന അൻപത് ശതമാനം ഇന്ത്യക്കാരും യു എ വിമാനത്താവളങ്ങളിലായിരുന്നു യാത്രയ്ക്കായി ഉപയോഗിച്ചിരുന്നത്. കോവിഡ് കാലത്തും ഇന്ത്യയും യു എയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമായി തുടരുന്നതായും ഡോക്ടർ അൽബന്ന വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ ആരോഗ്യ വിദഗ്ധരെയും മെഡിക്കൽ ഉപകരണങ്ങളും മരുന്നും കൈമാറിയതായി വിവരങ്ങൾ പുറത്തുവരുന്നു. യു എയിലെ പ്രധാന ഇടങ്ങൾ ഇന്ത്യയുടെ ത്രിവർണങ്ങൾ സ്ഥാപിക്കുകയുണ്ടായി. ഇന്ത്യയും യു എയും തമ്മിൽ പ്രതിവർഷം അറുപത് ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാരമാണ് നടക്കുന്നത്. യു എയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ. യു എ ഇന്ത്യയുടെ ഏറ്റവും വലിയ മൂന്നാമത്തെ വ്യാപാര പങ്കാളിയാണ്. യാത്രാ വിമാന സർവീസ് നിലച്ചപ്പോഴും കാർഗോ വിമാന സർവീസ് നിർത്തലാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.